കഴിഞ്ഞ ദിവസത്തെ പഞ്ചാബ് എഫ് സിക്കെതിരായ അപ്രതീക്ഷിത പരാജയം ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ വലിയ തരത്തിൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. മത്സരശേഷം വീക്കിംഗ് ക്ലാപ്പിന് പകരം പ്ലേ ഫോർ the badge എന്ന മുദ്രാവാക്യമാണ് പ്രതിഷേധ സൂചകമായി ബ്ലാസ്റ്റേഴ്സ് ആരാധകർ സ്റ്റേഡിയത്തിൽ മുഴക്കിയത്. എന്തായാലും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ നിരാശയിലാക്കുന്ന ചില റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, മത്സരശേഷം ഇവാൻ വുക്മനോവിച്ച് ഇനി പഴയതുപോലെ തന്നെ തിരിച്ചു വരുമെന്നും ഇനി അതിനുള്ള പരിശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്നും ഇതിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും താൻ ഏറ്റെടുത്തോളാം എന്നും ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ വലിയ തരത്തിൽ നിരാശയിലാക്കുന്നത് തന്നെയാണ്. എക്സ് അക്കൗണ്ടായ മാക്സിമസിൻ്റെ റിപ്പോർട്ട് പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സിൽ അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ വലിയ തരത്തിൽ കൊഴിഞ്ഞുപോക്കുണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്. ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാം വിരൽ ചൂണ്ടുന്നത് ഇവാൻ വൂക്കമനോവിച്ചിലേക്കും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റനായ ദിമിത്രോസ് ഡയമന്റക്കോസിലേക്കുമാണ്. അല്ലെങ്കിൽ dimitrios Diamantakos മാത്രമോ ഇവാൻ വുക്കോമനോവിച്ച് മാത്രമോ ക്ലബ്ബ് വിടാനുള്ള സാധ്യതയും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ വരും മണിക്കൂറുകളിൽ തന്നെ പുറത്തു വരും. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ കൊഴിഞ്ഞു പോക്കുണ്ടാകാനാണ് സാധ്യത എന്നാണ് മാക്സിമസ് റിപ്പോർട്ട് ചെയ്തത്. ഈ ഒരു റിപ്പോർട്ട് കണ്ടപ്പോൾ നിങ്ങളുമായി പങ്കുവച്ചു, അത്രയേ ഉള്ളൂ.